Pre owned luxury car retail രംഗത്തെ വൻകിട കമ്പനിയായ റോയൽ ഡ്രൈവിന്റെ കേന്ദ്രങ്ങളിൽ ആദായ നികുതി റെയ്ഡ് നടത്തിയതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. റോയൽ ഡ്രൈവുമായി ഇടപാട് നടത്തിയ കൂടുതൽ പ്രമുഖർ വെട്ടിലാകുമെന്ന് സൂചനകളുണ്ട്. യൂസ്ഡ് കാർ ഷോറൂമിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ 102 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം സ്വദേശി മുജീബ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള റോയൽ ഡ്രൈവ് എന്ന സ്ഥാപനത്തിൽ ആദായ നികുതി വകുപ്പ് കോഴിക്കോട് ഡിവിഷൻ അന്വേഷണ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. സിനിമ, കായിക മേഖലകളിലെ ദേശീയ തലത്തിലെ പ്രമുഖർ അടക്കമുള്ളവരുടെ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് അവർക്ക് നോട്ടീസ് അയക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചു. കാർ ഷോറൂമിന്റെ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ശാഖകളിലാണ് 2 ദിവസമായി റെയ്ഡ് നടത്തിയത്. ഏതാനും മാസങ്ങളായി വൻ തുകകളുടെ ഇടപാടുകൾ നടക്കുന്നത് സംബന്ധിച്ച് സംശയം ഉയർന്നതിനെ തുടർന്നായിരുന്നു റെയ്ഡ്. പ്രമുഖ താരങ്ങൾ ആഡംബര കാറുകൾ വാങ്ങി ഒന്നോ രണ്ടോ വർഷം ഉപയോഗിച്ച ശേഷം റോയൽ ഡ്രൈവിന് വിൽപ്പന നടത്തി പണം അക്കൗണ്ടിൽ കാണിക്കാതെ കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാറുകൾ വാങ്ങി കാറിന്റെ വില കള്ളപ്പണമായി നൽകിയതും കണ്ടെത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് താരവും മലയാളികളടക്കമുള്ള പ്രമുഖ സിനിമാ താരങ്ങളും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി സിനിമാക്കാരുടെ ഇഷ്ടകേന്ദ്രമാണ് റോയൽ ഡ്രൈവ്. പല പ്രമുഖരും റോയൽ ഡ്രൈവിൽ നിന്നും കാറുകൾ വാങ്ങിയിരുന്നു. കാറുകളോടുള്ള ഭ്രമമാണ് മുജീബ് റഹ്മാനെ പ്രീ ഓൺഡ് അത്യാഡംബര കാറുകളുടെ റീറ്റെയിൽ വിൽപ്പന രംഗത്തേക്ക് തിരിച്ചുവിട്ടത്. അത് വലിയ വഴിത്തിരിവാകുകയും റോയൽ ഡ്രൈവ് 120 കോടിയുടെ വിറ്റുവരവുള്ള കമ്പനിയായി വളരുകയും ചെയ്തു. ഗൾഫിലടക്കം മറ്റ് വ്യവസായങ്ങളിൽ വ്യാപൃതനായിരുന്ന മുജീബ് ഏറെ നാൾ പ്രീ ഓൺഡ് കാർ വിപണി പഠിച്ച ശേഷമാണ് കളത്തിലേക്ക് ഇറങ്ങിയത്. തിരുവനന്തപുരത്ത് സമീപകാലത്ത് പുതിയ ഷോറൂം തുറന്നിരുന്നു. ലക്ഷറി കാറുകൾ മാത്രമല്ല, ലക്ഷറി ബൈക്കുകളും റോയൽ ഡ്രൈവിന്റെ ഷോറൂമുകളിലുണ്ട്. 1000 കോടി വിൽപ്പന ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകവെയാണ് റോയൽ ഡ്രൈവിന് ആദായ നികുതി വകുപ്പിന്റെ പൂട്ട് വീണിരിക്കുന്നത്.